കുറേ നേരം
Hi guys, welcome to Amiya Unfiltered. Amiya അൺഫിൽറ്റേഡിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഓഫീസിലാണുള്ളത് കേട്ടോ. എൻ്റെ വർക്ക് ടൈമാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ നമ്മുടെ പ്രീമിയം റൂമിൻ്റെ സൈഡിൽ വന്ന് നിന്നിട്ട് ഇവിടെ ഫോണൊക്കെ ഇങ്ങനെ ചാരി വെച്ച് എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ആദ്യം ഒരു ചേട്ടൻ ഇങ്ങനെ ഓടിപ്പോയില്ലേ, അറിയോ? അങ്ങനെ അറിയാണ്ടൊന്നും നിൽക്കൂല. ഞാൻ ഈ സോഷ്യൽ മീഡിയ ഈ ലോട്ട് എന്താ പറയുക, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഭയങ്കര വൈറലായിട്ടുള്ള ന്യൂസാണ്. ഇന്ന് കാലത്ത് പ്രശ്നങ്ങളൊക്കെ ഒരുപാടാണെങ്കിലും എല്ലാ പ്രശ്നങ്ങളൊന്നും നമ്മളുടെ മനസ്സിൽ നമ്മളിങ്ങനെ ഓർത്ത് വെക്കലില്ല. പക്ഷേ അന്നും ഞാൻ ഓർത്ത ഒരു വിഷയമായിരുന്നു ഇത്, നമ്മളുടെ സവാദ് കാക്കാടെ കുലുസിത പരിപാടികൾ. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെൻസ് അസോസിയേഷൻ. ഇതിനോട്ടൊക്കെ നമുക്ക് പോകുന്നതിന് മുമ്പ് ആദ്യം ആരാ സവാദ് കാക്ക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അത് പറയുന്നതിന് മുമ്പ് ആദ്യം നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വരാം.
നേരെ ആള് ഇവിടുത്തെ കുറച്ച് പനിയൊപ്പിക്കുന്നത്. Are you are you okay? Is, is everything okay with you? Uh, uh, okay, Is your zip open? No, it's not. It's not. It's it's not. Are you sure it's not?
അവിടെ നിങ്ങൾ നിങ്ങളെല്ലാം ഓപ്പൺ, ഞാൻ ഓപ്പണാ.
Are you sure? His, his zip was open.
ഓരെന്തെല്ലോ പറയുക. ഞാൻ അവിടെ ഇരുന്നതാ.
ഇത്ര നേരമായിട്ട് is the zip open?
എന്നെ എന്തൊക്കെയോ പറഞ്ഞൂടാ.
Is the zip open?
അവരെന്തൊക്കെയോ പറയും. സിപ്പ് ഓപ്പൺ എടുത്തു എടുത്തു കൊടുത്തു, സിപ്പ് ഓപ്പൺ എന്തൊക്കെയോ അവർ പറയാ.
Zip open ആണോ?
എന്താ പ്രശ്നം എന്താ?
കുറെ നേരം അയാൾ എന്റെ he was go-
എന്നെ ഞാൻ ഞാൻ ഒന്നാ ഞാൻ ഞാൻ അവരോട് എവിടത്തേക്കാ പോകുന്നത് ചോദിച്ചു. അപ്പഴത്തേക്ക് അവരെന്തെല്ലോ പറഞ്ഞു.
ആ കുട്ടി ഇരുന്ന് ഉറങ്ങാൻ അറിയാ, ഉറങ്ങണ കുട്ടി.
ഞാൻ ഒന്നും തുടങ്ങി ഞാനവിടെ സ- ഞാൻ ഇത് എടുത്തു, Zip open എടുത്തു.
Is his zip open? I just want to know if his zip was open.
ഒരു സിപ്പ് ഓപ്പൺ അല്ല.
Zip open ആണ്. His shit was outside.
അയാളെന്തെല്ലോ പറയുന്ന.
Complaint ഉണ്ടോ?
Complaint ഉണ്ട്.
ഏടാ, ഓടി തുറക്കണ്ട.
കംപ്ലൈന്റ് ഉണ്ട്.
പോലീസ്.
ഒരു കംപ്ലൈന്റ് ഞാൻ തൊട്ടില്ല.
ഇതിന് ശേഷമുള്ള ഓട്ടാണ് നമ്മൾ ഫസ്റ്റ് കണ്ടത്. ഇപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ സവാദിൻ്റെ ഒരു കുൽസിത പരിപാടി ബസ്സിൻ്റെ ഉള്ളിൽ വെച്ച് നടന്നു. സവാദ് ബാഗൊക്കെ തൂക്കി ഒരു ത്രിബിൾ സീറ്റിലിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത് മസ്താനി എന്ന് പറയുന്ന ലേഡി ഇരിക്കുന്നുണ്ട്. അപ്പം സവാദ് സിബ് ഊരിയിട്ട് അറിയാലോ, ഡും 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 എന്ന തോന്നിവാസ പരിപാടി ചെയ്തു. അപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. പുള്ളിക്കാരി വീഡിയോ എടുത്തു. ലാസ്റ്റ് കംപ്ലൈൻറ്റ് ചെയ്യണം, പോലീസ് സ്റ്റേഷനിൽ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കണ്ടക്ടറൊക്കെ വെട്ടിച്ചിട്ട് ആൾ ഓടി. എന്നാൽ ഇതൊരു കേസ് എന്ന രീതിയിൽ അന്ന് പ്രൊസീഡായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ഈ പർട്ടിക്കുലർ മസ്താനി എന്ന് പറയുന്ന കുട്ടിയുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു. അത്യാവശ്യം അന്ന് പുകഞ്ഞൊരു വിഷയമായിരുന്നു. അങ്ങനെ സവാദിനെ പിടിക്കുന്നു, ഇങ്ങനെ ജയിലിലിടുന്നു, ഇങ്ങനത്തെ കുറേ സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ നടന്നു. എന്നാലും അന്ന് ജനങ്ങൾ എന്ന് വെച്ചാൽ വിവരദോഷികളായ ജനങ്ങളുടെ ഫുൾ സപ്പോർട്ട് പോയിരുന്നത് സവാദിനായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മസ്താനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വസ്ത്രധാരണം തെറ്റാണ്, ഈ വസ്ത്രധാരണത്തിൻ്റെ പേരിലാണ് ഇവനിത് ചെയ്തത് എന്നൊക്കെയാണ് പറഞ്ഞത്. അതെങ്ങനെയാ? ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, ആ ഡ്രസ്സ് ഇട്ടു എന്ന് കരുതി ഇങ്ങനെ ചെയ്യാൻ നിൽക്കുകയാണോ? ഇതിനൊക്കെ ഭയങ്കര രീതിയിൽ ആ പെൺകുട്ടീനെ അധിക്ഷേപിച്ചിരുന്നു, മോശമായ സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അത്യാവശ്യം അന്ന് എന്താ പറയുക, നമുക്ക് ഈ പറയുന്ന ആൾക്കാരോട് തന്നെ നമുക്ക് വെറുപ്പ് തോന്നി. ഇമാതിരി തോന്നിവാസവും തെണ്ടിത്തരവും ചെയ്തിട്ടാണ് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ പർട്ടിക്കുലർ സവാദ് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരുടെ അടുത്താണ് ഇത് ചെയ്തതെങ്കിൽ നിങ്ങൾ ഈ രീതിയിൽ സപ്പോർട്ട് ചെയ്യും? ഇല്ല. അന്ന് ഈ പെൺകുട്ടീൻ്റെ അത്യാവശ്യം മോഡേൺ ആയതുകൊണ്ട് തന്നെ അവളുടെ വസ്ത്രമാണ് ഇവനിങ്ങനെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൊട്ടിഘോഷിച്ചിരുന്നു. അതിനുശേഷം ഇവരൊക്കെ ജയിലിൽ പോയൊരു തോന്നിവാസ പരിപാടി കാണിച്ചിരുന്നു, ഞാൻ കാണിച്ചു തരാം.
ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്. ഒരു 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 മിനിറ്റ് നിന്നോ കേട്ടോ. ധൈര്യമുണ്ട്. എല്ലാ വലിയൊരു സപ്പോർട്ടുണ്ട് ഇവിടെ. ഫോൺ ഫ്രണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നിന്നോ, കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിന്നോ.
ഇത്രയേ ഉള്ളൂ ജയിലിൽ കിടന്ന സവാദേട്ടനെ സഹായിക്കാൻ പോയത് മെൻസ് അസോസിയേഷൻ. സ്ത്രീകൾക്ക് നേരെ എന്താ, സ്ത്രീകളെല്ലാ അവസരങ്ങളുണ്ട്, സ്ത്രീകൾക്കെല്ലാ നിയമങ്ങളുണ്ട്, സ്ത്രീകളുടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവരും ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾ മെന്നോട് ഞങ്ങളുടെ പാവം സവാദിനെ നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടു മസ്താനി വേണ്ടാത്തൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. മസ്താനിക്ക് എന്താ ഭ്രാന്താ സിബൂര് കാണിച്ചു എന്ന് കോൺട്രവേഴ്സി ഇടാൻ? അങ്ങനെയൊക്കെ പറഞ്ഞ് പൂമാലയൊക്കെ ആക്കി ചേട്ടൻ അങ്ങ് എസ്കേപ്പ് പഠിപ്പിച്ചു. എന്നിട്ടോ ചേട്ടൻ അഭിനയം തീർന്നോ? ചേട്ടൻ യൂട്യൂബ് ചാനലിൽ വന്നൊരു വീഡിയോ ഇട്ടു, അത് ഞാൻ കാണിച്ചു തരാം.
തന്നെ ഞാൻ നടത്തുന്നു. വേൾഡ് തന്നെ, വേൾഡിലുള്ള ആർക്ക് വേണമെങ്കിലും പ്രൂവ് ചെയ്യാം. അതായത് ടൈറ്റ് ജീൻസിന്റെ പാൻറ്, ടൈറ്റ് ജീൻസിന്റെ പാൻറ്റും അതുപോലെ തന്നെ ട്രാക്ക് സ്യൂട്ടും ഇന്നറും ധരിച്ചുകൊണ്ട്, ഈ മൂന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട്, അതായത് അതുപോലെ സീറ്റിലിരുന്നിട്ട്, അതായത് ഒറ്റക്കൊന്നല്ലിരുന്ന് അതുപോലെ സീറ്റിലിരുന്നു കൊണ്ട് അടുത്തുള്ളവർ പോലും അറിയാതെ അങ്ങനെ ഒരു സംഭവം ഇവർ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റുമെന്ന് ആരെങ്കിലും ഒരാൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന പൈസ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേൾഡിൽ തന്നെ ആരെങ്കിലും.
ചെറിയ പെറ്റൊന്നല്ല, വലിയ പെറ്റായിരുന്നു അന്ന് കൊടുത്തത്. വേൾഡിലുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. മെൻസ് അസോസിയേഷനിലെ ചേട്ടന്മാരൊക്കെ ഇതിന് കൂടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അവർ പറയുന്ന പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അതിപ്പോൾ ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണോ? എമ്മാതിരി മണ്ടത്തരം അന്ന് ഇവൻ ചെയ്തതെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചിരുന്നു. ഒരു പെണ്ണിനും ഇല്ലാണ്ട് ഇത് പറയേണ്ട ആവശ്യമില്ല. അല്ല, ഇവനെ നാണം കെടുത്തിയിട്ട് എന്ത് കിട്ടാനാ? ഇവനാരാ ഇത്ര വലിയ കളക്ടറോ അല്ലെ സിനിമാ നടനോ? ആർക്കും അറിയാത്തൊരു കോമൺ ആയിട്ടുള്ളൊരു വ്യക്തി. അയാൾ ബസ് കടന്ന് ഈ തോന്നിവാസം ചെയ്താൽ മാത്രമേ പറയൂ ആ ബസ്സിൽ എത്ര ആൾ യാത്ര ചെയ്തിട്ടുണ്ട്, അതിന് ശേഷം മസ്താനി എത്ര തവണ ബസ് കയറിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഓട്ടോമാറ്റിക്കലി എല്ലാവരും ഇങ്ങനെയൊക്കെ പറയണ്ടേ?
ഒന്നും പറഞ്ഞിട്ടില്ല, ഒരു ഡിസ്കഷനും ഉണ്ടായിട്ടില്ല. എന്നിട്ടാണ് ചേട്ടൻ വന്ന് ഈ പ്രസംഗമൊക്കെ പ്രസംഗിച്ചത്. അത് നമ്മുടെ ചേട്ടനെ പറ്റി വലിയ ഡിസ്കഷനും ചർച്ചയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്താണ് ഇപ്പം ചേട്ടൻ്റെ ഒരു ന്യൂസ് വന്നു. ന്യൂസ് വരുന്നതിന് മുമ്പ് നമ്മുടെ ഇപ്പോഴത്തെ ചേട്ടൻ്റെ ഒരു കോലം കാണിച്ചു തരാം. അതാ സൈഡ് കാണും, ഇതാണ് ഫോട്ടോ. പണ്ടത്തെ അതേ കോലം തന്നെ, ഇങ്ങനെ വായി നോക്കി തൊള്ളയും തുറന്ന് ഇങ്ങനെ നടക്കുന്നുണ്ട്. കയ്യിൽ ബാഗുണ്ട്. എനിക്ക് തോന്നുന്നു ബാഗില്ലാണ്ട് പോകാൻ പറ്റില്ല, കാരണം ബാഗ് മടിയിൽ വെച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റൂ. എന്തായാലും നാറി കേട്ടോ. ഒരു തവണ ഓക്കെ സമ്മതിക്കാം, രണ്ടാമത്തെ തവണ ഇത് നടക്കുകയാണെങ്കിൽ എന്ത് ചേട്ടാ നിങ്ങളിങ്ങനെ പറയുന്നേ? നമുക്ക് ആദ്യം ന്യൂസിലോട്ട് എന്താ വെച്ചാൽ പോവാം.
തൃശൂരിൽ K S R T C ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. വടകര സ്വദേശി സവാദാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നെടുമ്പാശ്ശേരിയിൽ വെച്ച് ബസ്സിൽ തൃശൂർ സ്വദേശിയായ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയതിന് അറസ്റ്റിലായ വ്യക്തിയാണ് സവാദ്. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയപ്പോൾ സവാദിന് ഒരു വിഭാഗം സ്വീകരണം നൽകിയത് വലിയ വിവാദമായിരുന്നു. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം ഏകദേശം സവാദ് കാക്ക പോലീസുകാരുടെ അടുത്താണ് ഉള്ളത്. എന്തായാലും ഒന്നും കൂടെ റിമാൻഡ് പോവും. എനിക്ക് തോന്നുന്നു മെൻ അസോസിയേഷൻ ആ ചേട്ടന്മാരൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത റോസിൻ്റെ മാലയും കൊണ്ട് പോകുമായിരിക്കില്ലേ? മറ്റേ ഈ മാല ഓൾറെഡി ഇട്ടിയാണല്ലോ ചേട്ടൻ, മാല മാറ്റി പിടിക്കുക. പിന്നെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആറേഴെട്ട് മാല ഇങ്ങനെ ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ ഇങ്ങനത്തെ ഈ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്ന ഈ പെരുമാറ്റത്തിന് സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ ചിലപ്പോൾ വേണം സവാദ് ഖാൻ്റെ കൂടെ ഒരുമിച്ച് ഒരു ജയിലിൽ പോയി കിടക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് എൻ്റെ വീഡിയോ പറയുന്നില്ല, അതാണ് ഇവിടെ നടന്നത്. അന്ന് ഈ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ഇപ്പം മനസ്സിലായോ, വെറുതെ തോന്നിവാസം പറയേണ്ട ആവശ്യമല്ല ഒരു പെണ്ണിനും. അത് ലൈംഗിക അതിക്രമം നേരിട്ടു അല്ലെ മോശമായി പെരുമാറി എന്നൊന്നും ഒരു പെണ്ണും ചേട്ടാ പറയില്ല വെറുതെ. ഇങ്ങനത്തെ ഓരോ ലൈംഗിക വൈകൃത രോഗമുള്ള വ്യക്തികളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇതിന് രോഗമാണോ എന്നറിയില്ല കേട്ടോ. സെക്ഷൽ ഡിസോർഡേഴ്സിൽ വരുന്ന ഒരു രോഗമാണ് എക്സിബിഷനിസം എന്ന് പറയുന്നത്. ഇനി ആ രോഗത്തിന് അടിമയാണോ ഈ വ്യക്തി എന്ന് എനിക്കറിയില്ല, കാരണം എല്ലായിടത്തും പോയി ചെയ്യുന്നുണ്ട്. അല്ലെ ഇനി വേറെ എന്തിൻ്റെങ്കിലും അടിമയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ന്യൂസ് കണ്ട സമയത്ത് ഞാനിത് റിയാക്ട് ചെയ്യാനുള്ള one of the main reason എന്ന് വെച്ചാൽ, അന്ന് എനിക്ക് ഇതിനെപ്പറ്റി നാല് പറയാൻ പറ്റില്ല, ഇന്നെങ്കിലും നാല് പറയട്ടെ, നാലാൾ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ്. ഒരു ബാഗും തൂക്കി ബസ്സിൽ കയറി പെണ്ണുങ്ങളുടെ അടുത്ത് മോശം പെരുമാറ്റം നടക്കുന്നത് ഇങ്ങനെ കുറേ നാറികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്നുമില്ല, ഞാൻ ഇത്രയും കാലം ബസ്സിലാണ് പോകുന്നത്, അവന്മാരോട് ഒരു തട്ടലും ഉന്തലും കൈവച്ചൊരു കുത്തലും ചേളക്കിട്ടൊന്ന് പൊട്ടിച്ചാൽ തീരാവുന്ന അവന്മാർക്കൊക്കെ ഉള്ളൂ. എന്തിൻ്റെ ആവശ്യമാണ് സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് പെരുമാറ്റമാണെന്ന് മനസ്സിലാവുന്നില്ല. അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ ഇവർക്ക്? ഇത്രമാത്രം ഗതികെട്ട് നിൽക്കുകയാണോ? എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ നടക്കുന്ന ഒരു മെൻ അസോസിയേഷൻ ടീം. പിന്നെ പിന്നെ അതിനുശേഷം നമ്മളുടെ മസ്താനിയുടെ ഒരു ഓഡിയോ ഇപ്പം അത്യാവശ്യം ലീക്കായിട്ട്, ലീക്കായിട്ട് എന്നല്ല, അത്യാവശ്യം എല്ലാവരുടെയും ഒരു ടോപ്പിക്കിലോട്ട് വന്നിട്ടുണ്ട്. മസ്താനീനെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കേസിൻ്റെ പ്രോഗ്രസ് എന്തായെന്ന്. അപ്പം അത് റിലേറ്റ് ചെയ്ത ആൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതെന്താണെന്ന് കൂടെ കേട്ടു നോക്കാം.
അല്ല, നിങ്ങളെ കേസ് എന്താ?
തൃശ്ശൂർ വെച്ചിട്ട്.
തൃശ്ശൂർ എൻ്റെ കേസിനെ കുറിച്ചൊന്നും ഞാൻ കുറേ എൻ്റെ അമ്മ സി എമ്മിന് എന്താണ് മെയിൽ അയച്ചു. കുറേ അതിൻ്റെ പിന്നാലെ ഞങ്ങൾ ചോദിച്ചു നടന്നു. ഞാനൊരു ദിവസം പോലീസുകാരെ വിളിച്ചപ്പോൾ പറഞ്ഞു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്, സവാദ് കുറ്റക്കാരനാന്ന് പറഞ്ഞിട്ട് കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം വൺ സിക്സ്റ്റി ഫോറിന് വിളിച്ചു, അത് ചെയ്തു കഴിഞ്ഞു. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ കുറേ ചോദിച്ചു നടന്നു. ബട്ട് ഒരു രീതിയിലും എനിക്കതിനെ മുന്നിലോട്ടൊന്നും എനിക്ക് അറിഞ്ഞില്ല. സോ ഇനി ആവും ആവും ഓൾറെഡി അന്ന് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് പറഞ്ഞതാണ് ഒരു നാലഞ്ച് കൊല്ലം ഇതിന്റെ പിന്നിൽ നടന്ന് കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതായിരുന്നു എൻ്റെ അടുത്ത്. കേസ് വേണോ, കേസായിട്ടാണോ മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പോൾ അതേപോലെ ആയിരിക്കും, വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ ഇപ്പോഴും.
ഒരു അപ്ഡേറ്റും ഇല്ല അന്ന് കൊടുത്തതിന്. സി എമ്മിനൊക്കെ പരാതി കൊടുത്തതല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതാണ് നമ്മളുടെ ലീഗൽ സിസ്റ്റം, മനസ്സിലായോ? ഇതാണ് ലീഗൽ സിസ്റ്റം. നാലഞ്ച് കൊല്ലം തീരുമാനമാക്കേണ്ടി വരും. അത്രയും കൊല്ലമൊക്കെ ഇതിന് പോണോ? അല്ലാണ്ട് സോൾവ് ചെയ്തൂടെ? ഒരു പെണ്ണിൻ്റെ അടുത്ത് മോശമായി പെരുമാറിയിട്ട് അത് അഞ്ച് കൊല്ലം പോവാണ്ട് സോൾവ് ചെയ്തിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി വിടാൻ നമ്മളെന്താ വേറെ എന്തെങ്കിലും പണിയുന്ന ആൾക്കാരാ? എന്ത് പിന്നെ എന്തിനാ ഇവരൊക്കെ അവിടെ ഇരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കേസ് കൊടുക്കാൻ വരുന്ന ആളോട് പറയുക, എന്തിനാ കേസ് കൊടുക്കുന്നത്, നാലഞ്ച് കൊല്ലം പുറകെ ഇതിൻ്റെ പുറകെ നടക്കണ്ടേന്ന്. എന്തേത് പോക്കാ പോകുന്നേ? ഈ ഓഡിയോയിൽ കുറേ കാര്യങ്ങൾ ആൾ പറയുന്നുണ്ട്, കേസുമായി നടക്കുന്നതും ആൾക്കാരുടെ പെരുമാറ്റവും ആറ്റിറ്റ്യൂഡും ഇതുവരെ ഒരു തീരുമാനമില്ലാത്തതും. നമ്മുടെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഒരു എൻഡ് പോകുന്നത് നമ്മുടെ ലീഗൽ സിസ്റ്റത്തിനോടാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പുച്ഛം തോന്നുക, സത്യം പുച്ഛം തോന്നുക. ഇവിടെ പല സ്ഥലങ്ങളിലും പേടിച്ച് ക്രൈംസിൻ്റെ എണ്ണം കുറയുമ്പോൾ ഇവിടെ കൂടിക്കൊണ്ടിരിക്കുക. ഇവിടെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, സപ്പോർട്ടേഴ്സ് ഉണ്ട്. ലീഗൽ സിസ്റ്റം അല്ലാണ്ട് പുറമേയുള്ള കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. സ്ത്രീ വിരോധികൾ, സ്ത്രീകൾക്ക് എഗെയിൻസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പെരുമാറ്റം ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കേണ്ട രീതിയിലുള്ള പണിഷ്മെൻറ്റ് കൊടുത്താലേ ഇതൊക്കെ നന്നാവും. എനിക്ക് ആ ഒരു കേസിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എനിക്ക് യു എയിലെ ഈ ശിക്ഷ നടപടി രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചാട്ടവാറിനിട്ട് അടി അടിക്കുക തന്നെ ചെയ്യണം, പിന്നെ അത് ചെയ്യാൻ തോന്നരുത്, പിന്നെ അതാക്കാൻ തോന്നരുത്. എവിടെയാണ് സെക്യൂരിറ്റി ഉള്ളത്? കുട്ടികൾ തൊട്ടിട്ട് ചെറിയ കട്ടിൽ കിടക്കുന്ന കുട്ടികൾ തൊട്ടിട്ട് ഒരു വ്യത്യാസവുമില്ല. എന്തൊക്കെ ന്യൂസുകളാണ് നമ്മൾ ഡെയിലി കേൾക്കുന്നത്. അപ്പോൾ സവാദക്ക് എന്തായാലും രണ്ടാമത്തെ കേസുമായി പുറത്തു പോയിട്ടുണ്ട്. രണ്ടൊത്താ മൂന്നൊക്കുന്നാണ് സ്വഭാവമാണെങ്കിൽ മൂന്നല്ല നാലല്ല അഞ്ചല്ല ആറല്ല ഇങ്ങനെ ഒത്തുകൊണ്ടിരിക്കും. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പരിപാടിയായി നടക്കേണ്ടി വരും. അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ പൊന്ന് സഹൃദരായ ആൾക്കാരെ, നിങ്ങളോട് പറയാനുള്ളൊരു മെയിൻ കാരണം എന്താ കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകളോട് ഇങ്ങനത്തെ തരത്തിലുള്ള എന്തെങ്കിലും അതിക്രമം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ എടുത്തിട്ട് പബ്ലിക്കായി നാറ്റിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പൊട്ടിക്കാൻ പറ്റുന്ന പൊട്ടിക്കുക.
നമ്മുടെ ബസ്സിലുള്ള എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നില്ല. ഒരാളെങ്കിലും ഈ കണ്ടക്ടറെ പോലെ സപ്പോർട്ടുള്ള വ്യക്തി ഉണ്ടാവും. ഒറ്റ ഒന്ന് പൊട്ടിക്കുക, അതിന് ശേഷം വീഡിയോ എടുത്ത് അങ്ങ് നാറ്റിച്ചാണ്, എന്നിട്ട് കേസിൽ പോവുക. കാരണം കേസിൻ്റെ കാര്യത്തിലൊന്നും തീരുമാനം വരില്ല. അപ്പോൾ സവാദ് എന്ന് പറയുന്ന വ്യക്തിനെ ഇത്രത്തോളം ആൾക്കാർ ഓർമ്മിക്കാനുള്ളതിൻ്റെ റീസൺ മസ്താനി ഇട്ട വീഡിയോ മാത്രമാണ്. വേറെ ഒന്നുകൊണ്ടും ഇവനെ ഓർക്കൊന്നുമില്ല. ആ വീഡിയോ അത്ര കയറിയിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ഇനി ഇവനെ കല്യാണം കഴിക്കുന്നോ അല്ലെ ഇവനെ പ്രണയിക്കുന്നതോ അല്ലെ ഇവൻ പുറകെ നടക്കുന്ന പെൺകുട്ടികൾക്കോ എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആവും. അല്ലെ ബസ്സിൽ ഈ നാറീനെ കാണുമ്പോഴെങ്കിലും മാറി ഇരിക്കാനെങ്കിലും പറ്റുമല്ലോ. സോ അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.